മാതാപിതാക്കളുടെ കണ്ണുനീരിനെ ചവിട്ടിത്തേച്ചിട്ട് ദാമ്പത്യ ബന്ധം ആരംഭിച്ചിട്ടുള്ള മക്കൾ ഗതി പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാനിത് ഇവനോട് പറഞ്ഞു, മോനെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഗതി പിടിക്കില്ല, നീ ഗതി പിടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ ചോദിച്ചു, ശപിക്കുകയാണോ? ഇങ്ങനെയാണോ ഒരു വൈദികൻ ചെയ്യേണ്ടത്? അച്ഛൻ ശപിക്കുകയാണോ ഞങ്ങളെ? ഞാൻ പറഞ്ഞു, ശപിക്കാൻ ഞാൻ ആരുമല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. അവൻ പറഞ്ഞു, ഫാദറെ, എന്നാ മാതാപിതാക്കളോട് പറയാത്തൊരു കാര്യം ഞാൻ ഫാദറിനോട് പറയാം, ഞങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങളിൽ കടന്നു വന്നിരിക്കുന്ന കുടുംബ ബന്ധങ്ങളുടെ അടിത്തറ തകർക്കുന്ന ഈ ഒരു പുതിയ ജീവിത ശൈലി, ഈ ഒരു മോഡേൺ ശൈലിയാണ് ഇതാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്ന് ആരൊക്കെയോ നമ്മുടെ പല മക്കളെയും ധരിപ്പിച്ചിട്ടുണ്ട്. ധരിപ്പിക്കാൻ വേണ്ടി തന്നെ ചില വേഷം ധരിച്ച് ചിലർ ഇറങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഗതി പിടിക്കില്ല. ശരീരം തമ്മിലുള്ള വർത്തമാനത്തിന് മാത്രമാണ് ഈ സ്നേഹബന്ധം, ദാമ്പത്യം, കുടുംബം എന്നൊക്കെ പറയുന്നത് എങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എന്ത് സംഭവിച്ചു? ഇവരൊരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചു. ഈ പെൺകുട്ടി ഗർഭിണിയായി. ഇവര് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ 1.5-2 മാസം കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞ കഥ പറഞ്ഞ് ഞാനങ്ങോട്ട് ഈ സംഭവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവള് ഛർദ്ദിക്കുന്നത്. ആദ്യത്തെ ഛർദ്ദിയാണ്. ഇവൻ ഇറങ്ങി ഓടി. ഇവൻ എന്നോട് പറയാ, എൻ്റെ പൊന്നു ഫാദറെ, എന്നാ മണം. ഇവനോട് എന്ത് പറയും? അപ്പൊ എൻ്റെ മനസ്സിൽ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോ, ഈ യുവാവിനോട് ഞാൻ എന്ത് പറയണം? അവനൊരു ബോധ്യത്തിൽ നിന്നാണ് വരുന്നത്. ഈ പ്രണയം എന്ന് പറയുന്ന വൈകാരികമായ ആ ഒരു അനുഭൂതിയുടെ നിറവിൽ നിന്നിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനോട്, ഒരു വ്യക്തിയോട് അത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ മുഞ്ഞിക്ക് അടി കിട്ടും എന്നുള്ളതല്ലാതെ അതിനകത്തൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ ഞാനിങ്ങനെ ഓർക്കുകയാണ്. പക്ഷെ ഞാൻ ഈ പയ്യനോട് ഇത്രയും പറഞ്ഞു, മോനെ, നീ വന്നത് നിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ഉടലിൻ്റെ ചേർച്ചയിൽ നിന്നല്ല എന്ന് വിശ്വസിക്കുന്നു ഞാൻ, അവരുടെ ഹൃദയങ്ങളുടെ ചേർച്ചയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നിനക്കൊരു ജീവിത പങ്കാളി ഉണ്ടാകുമ്പോൾ നിൻ്റെ ശിരസിന് മുകളിൽ നിന്നെ അനുഗ്രഹിക്കുന്ന തമ്പുരാന് 4 കൈകളുണ്ടാവണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ 4 കൈകൾ നിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ആയിരിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ കത്തോലിക്ക യുവാക്കളോടും യുവതികളോടും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്.
നിങ്ങളെ വളർത്തി വലുതാക്കിയത് നിങ്ങളല്ല എങ്കിൽ, അതിന് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സഹായം ഒരു തുള്ളിയെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ജീവിത പങ്കാളി ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളെ അനുഗ്രഹിക്കാൻ തമ്പുരാന് 4 കൈകളുണ്ട്. ആ 4 കൈകൾ നിങ്ങളുടെ അപ്പൻ്റെയും അമ്മയുടെയും കൈകളാണ്. ആ കൈകൾ ചേർത്തുള്ള അനുഗ്രഹം കിട്ടാതെ ആ കൈകളുടെ അനുഗ്രഹം ഇങ്ങനെ തള്ളിക്കളഞ്ഞിട്ട് നിങ്ങൾ ആരെ കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോയാലും ആ യാത്ര തുടരാൻ കഴിയില്ല. ദാമ്പത്യ ഭദ്രത കുടുംബജീവിതത്തിന് അടിത്തറയാണ് എന്നും കുടുംബമാണ് സഭയുടെ അടിസ്ഥാന ഘടകം, അടിസ്ഥാന ഏകകമെന്നും വിശ്വസിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും പരിശീലിക്കുകയും ആ ഒരു അവസ്ഥ, ആ ഒരു ജീവിതാവസ്ഥയെ പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായ കത്തോലിക്ക സഭയ്ക്ക്, ക്രൈസ്തവ സമൂഹത്തിന് ഈ മിശ്രവിവാഹം എന്ന സങ്കല്പത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് മറ്റേതെങ്കിലും മതവിഭാഗത്തോടുള്ള വൈമുഖ്യത്തിൻ്റെ പേരിലല്ല, പകരം കുടുംബം എന്നത് ജീവിതത്തിൻ്റെ അടിത്തറയാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അത്തരത്തിൽ അടിത്തറ ഇളകാത്ത കുടുംബത്തിൽ നിന്ന് വരുന്ന മക്കൾക്ക് മാത്രമേ അത്തരത്തിലുള്ള കുടുംബങ്ങൾ രൂപീകരിച്ച് ഇവിടെ ഭദ്രമായൊരു സമൂഹ നിർമ്മിതിക്ക് സാധ്യതയുള്ളൂ എന്ന് കാലങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്ന ഒരു ആൺകുട്ടിക്ക് കത്തോലിക്ക സഭയിൽ തന്നെ വിശ്വസിച്ച് വളർന്ന മാതാപിതാക്കളിൽ നിന്നുണ്ടായ ഒരു പെൺകുട്ടിയാണ് ഏറ്റവും നല്ല ജീവിത പങ്കാളി, സംശയം വേണ്ട. എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തി അവരുടെ വീട്ടിലെ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടി സമീപിച്ചത് ഞാൻ ഓർക്കുകയാണ്. പരിഹാരം, പ്രശ്നം മറ്റൊന്നുമല്ല, എന്നെ സഹായിക്കുന്ന, എൻ്റെ ദീപിക ബാലസഖ്യത്തിൽ പ്രവർത്തിച്ച് സഹായിക്കുന്ന ഒരു ടീച്ചറിൻ്റെ ചേച്ചിയുടെ മകനും അവരുടെ സ്കൂളിൽ, ആ ചേച്ചി അധ്യാപികയാണ്, ആ സ്കൂളിലെ തന്നെ അധ്യാപികയായ മറ്റൊരു ടീച്ചറിൻ്റെ മകളും തമ്മിലുള്ള രജിസ്റ്റർ മാരേജിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഈ ഒരു ബന്ധത്തെ പറ്റിയാണ് പറഞ്ഞു വന്നത്. ആ ടീച്ചറും ഈ ടീച്ചറും തമ്മിൽ 20-22 വർഷമായിട്ട് സഹ അധ്യാപകരാണ്, ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സാണ്, അങ്ങേറ്റത്തെ സുഹൃത്തുക്കളാണ് രണ്ടുപേരും. രണ്ടുപേരുടെയും കുടുംബങ്ങൾ തമ്മിലും ചെറുപ്പം തൊട്ട് ഒരുമിച്ച് വളർന്നവരാണ്. ഈ കുഞ്ഞുങ്ങളും ഒരുമിച്ച് വളർന്നവരാണ്.
ഈ സ്ത്രീ ഒരു മറ്റേ ടീച്ചർ ഒരു ബ്രാഹ്മൺ ടീച്ചറാണ്. അവർക്ക് അവരുടേതായ കർശനമായ നിഷ്ഠകളിൽ ഈ മകളെ വളർത്തിക്കൊണ്ട് വരികയാണ്. ടീച്ചറാണെന്നുണ്ടെങ്കിൽ മകനെ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ട് വരികയാണ്. അവനാണെങ്കിൽ അൾത്താരബാലനായിട്ട് തുടങ്ങി തിരുബാലസഖ്യത്തിലൂടെ വളർന്ന് ഭക്തസംഘടനകളുടെയൊക്കെ നേതാവായി അങ്ങനെ നടക്കുന്ന ഈ ഒരു പയ്യനാണ്. അപ്പോൾ ഈ വിവാഹത്തിന് സമയമായപ്പോഴേക്കും ഇവർ രണ്ടുപേരും കേരളത്തിന് പുറത്ത് പഠിക്കാനായിട്ട് പോയി. അവിടെ പഠിക്കുന്ന സമയത്ത് ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പം അങ്ങനെ തീരുമാനിച്ചതേ ഉള്ളൂ, ജീവിതം ആരംഭിച്ചിട്ടില്ല. ആ ഒരു സമയത്ത് ഈ ഒരു ടീച്ചർ എന്നോട് പറയുകയാണ്, ഈ മകനോടൊന്ന് സംസാരിക്കാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി സംസാരിച്ചിട്ട് എന്താണ് കാര്യം, ഈ ഒരു സമയത്ത് ഇനി സംസാരിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഫാദറൊന്ന് പറയുകയാണെങ്കിൽ പറയുന്നതിനൊന്നും തടസ്സമില്ല. അപ്പം അങ്ങനെ ഇവനെ കൊണ്ടുവരികയാണ്. ഞാൻ ഓർക്കുകയാണ്, ഈ പയ്യൻ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴുള്ള ഇവൻ്റെ ഒരു ശരീരഭാഷ. ഇതുപോലെ പല ഫാദർമാരെ കണ്ടിട്ടുള്ളവനാണ് ഞാൻ. ഇത് എൻ്റെ മനസ്സ് മാറ്റാൻ ഫാദറിന് സാധിക്കില്ല. ഈ വാക്ക് തന്നെ പറഞ്ഞുകൊണ്ടാണ് വർത്തമാനം തുടങ്ങുന്നത്. എന്നിട്ട് എന്നോട് പറയണം, ഫാദറിന് പറയാൻ പറ്റുന്ന എന്നോട് പറയാൻ പറ്റുന്നൊരു ഉപദേശം ഞാൻ ആദ്യം ഫാദറിനോട് പറഞ്ഞു തരാം. അതിങ്ങനെയാണ്: മോനെ, ഈ മതവും ജാതിയൊന്നുമല്ല ഈ കുടുംബത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഹൃദയബന്ധമാണ്, അഭേദ്യമായ ഹൃദയബന്ധമാണ് ഈ കുടുംബജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അതുകൊണ്ട് നീ ഇപ്പം സ്വീകരിച്ചിരിക്കുന്ന വഴി നല്ല വഴിയാണ്, നീ ആ വഴിയെ തന്നെ പോകണം, അതാണ് നിനക്ക് നല്ലത് എന്ന് ഫാദർ എന്നോടങ്ങ് പറയുകയാണ്. ഏറ്റവും ഉചിതമായൊരു കാര്യം. പിന്നെ എൻ്റെ അമ്മയും അപ്പനും കൂടെ എന്നെ വീട്ടിൽ കയറ്റിയല്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും നിയമപരമായിട്ട് അത്ര പന്തിയുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അതൊക്കെ ഒന്നും വേണ്ട, ഞങ്ങളെ വേണ്ട പോലെ അനുഗ്രഹിച്ച് അങ്ങോട്ട് വിടുകയാണ് നല്ലത് എന്ന് രണ്ടുപേരോടുമൊക്കെ ഒന്ന് പറഞ്ഞ് സെറ്റപ്പാക്കി തരികയാണെങ്കിൽ ഫാദറിന് കൊള്ളാം, ഫാദറിൻ്റെ ഈ ഉപദേശം വിജയിച്ചു എന്ന് പറയാൻ കഴിയും. അല്ലെങ്കിൽ വെറുതെ ഫാദർ ഇങ്ങനെ ഇത്രയും ദൂരമൊക്കെ വന്നിട്ട് വെറുതെ പോകേണ്ടി വരും. അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് അവനെനിക്ക് അവന് ഉപദേശം തരികയാണ്. അപ്പം ഞാൻ ഈ മകനെ ഒന്ന് നോക്കി. രണ്ട് മക്കളാണ് ഈ വീട്ടിൽ. ഈ അപ്പനും അമ്മയും താലോലിച്ച് വളർത്തി ഇവർ ഈ രണ്ട് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഈ അപ്പനും അമ്മയും സമൂഹത്തിൽ വളരെ ഉന്നതമായ ഒരു ആദരവ് സ്വീകരിച്ച് വളരുന്ന അധ്യാപക ദമ്പതികളാണ്. ഇടവകയിൽ മാത്രമല്ല രൂപതയിലും അവർ വളരെ അറിയപ്പെടുന്ന ദമ്പതികളാണ്. വിവാഹ പരിശീലന ക്ലാസ്സുകൾ നടത്തുന്നു, കുട്ടികൾക്ക് പരിശീലനം നടത്തുന്നു, ഇങ്ങനെ വിശ്വാസ പരിശീലനം എല്ലാം നടത്തുന്ന മാതാപിതാക്കളുടെ ഒരു മകനാണ് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നത്. അപ്പം ഇവനോട് എന്ത് പറയും?
അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോ, ഈ യുവാവിനോട് ഞാൻ എന്ത് പറയണം? അവനൊരു ബോധ്യത്തിൽ നിന്നാണ് വരുന്നത്. ഈ പ്രണയം എന്ന് പറയുന്ന വൈകാരികമായ ആ ഒരു അനുഭൂതിയുടെ നിറവിൽ നിന്നിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനോട്, ഒരു വ്യക്തിയോട് അത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ മുഞ്ഞിക്ക് അടി കിട്ടും എന്നുള്ളതല്ലാതെ അതിനകത്തൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ ഞാനിങ്ങനെ ഓർക്കുകയാണ്. പക്ഷെ ഞാൻ ഈ പയ്യനോട് ഇത്രയും പറഞ്ഞു, മോനെ, നീ വന്നത് നിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ഉടലിൻ്റെ ചേർച്ചയിൽ നിന്നല്ല എന്ന് വിശ്വസിക്കുന്നു ഞാൻ, അവരുടെ ഹൃദയങ്ങളുടെ ചേർച്ചയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നിനക്കൊരു ജീവിത പങ്കാളി ഉണ്ടാകുമ്പോൾ നിൻ്റെ ശിരസിന് മുകളിൽ നിന്നെ അനുഗ്രഹിക്കുന്ന തമ്പുരാന് 4 കൈകളുണ്ടാവണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ 4 കൈകൾ നിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ആയിരിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ കത്തോലിക്ക യുവാക്കളോടും യുവതികളോടും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. നിങ്ങളെ വളർത്തി വലുതാക്കിയത് നിങ്ങളല്ല എങ്കിൽ, അതിന് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സഹായം ഒരു തുള്ളിയെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ജീവിത പങ്കാളി ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളെ അനുഗ്രഹിക്കാൻ തമ്പുരാന് 4 കൈകളുണ്ട്. ആ 4 കൈകൾ നിങ്ങളുടെ അപ്പൻ്റെയും അമ്മയുടെയും കൈകളാണ്. ആ കൈകൾ ചേർത്തുള്ള അനുഗ്രഹം കിട്ടാതെ ആ കൈകളുടെ അനുഗ്രഹം ഇങ്ങനെ തള്ളിക്കളഞ്ഞിട്ട് നിങ്ങൾ ആരെ കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോയാലും ആ യാത്ര തുടരാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. 22 വർഷത്തെ കുമ്പസാരക്കൂടിൻ്റെയും 22 വർഷത്തെ കുടുംബ ബന്ധങ്ങളുടെയും ഒക്കെ അനുഭവത്തിൽ നിന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കേൾക്കുന്ന സഹോദരങ്ങളോട്, ഈ ദേവാലയത്തിലിരുന്ന് കേൾക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, മാതാപിതാക്കളുടെ കണ്ണുനീരിനെ ചവിട്ടിത്തേച്ചിട്ട് ദാമ്പത്യ ബന്ധം ആരംഭിച്ചിട്ടുള്ള മക്കൾ ഗതി പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാനിത് ഇവനോട് പറഞ്ഞു, മോനെ, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഗതി പിടിക്കില്ല, നീ ഗതി പിടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ ചോദിച്ചു, ശപിക്കുകയാണോ? ഇങ്ങനെയാണോ ഒരു വൈദികൻ ചെയ്യേണ്ടത്? അച്ഛൻ ശപിക്കുകയാണോ ഞങ്ങളെ? ഞാൻ പറഞ്ഞു, ശപിക്കാൻ ഞാനാരുമല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. അവൻ പറഞ്ഞു, ഫാദറെ, എന്നാൽ മാതാപിതാക്കളോട് പറയാത്തൊരു കാര്യം ഞാൻ ഫാദറിനോട് പറയാം. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. അതിനപ്പൻ്റെ അമ്മയുടെ അനുഗ്രഹം വേണം, ഒരുമിച്ച് ജീവിച്ചില്ല, പള്ളി വെച്ച് വേണം എനിക്ക് കെട്ടാൻ. ഞാൻ പറഞ്ഞു, നിങ്ങളിനി ഒരുമിച്ച് ജീവിക്കാനാണെങ്കിൽ ഞാനൊരു ഉപായം നിന്നോട് പറയാം. നീ നിൻ്റെ പാവം കർത്താവിനെയും മാതാവിനെയും യൗസേപ്പിതാവിനെയൊക്കെ അങ്ങോട്ട് വിട്ട്, എന്നിട്ട് നീ നിൻ്റെ ഭാര്യ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവത്തെ വിളിക്ക്. ഞങ്ങൾ പാവം യൗസേപ്പിതാവും മാതാവും ഈശോമറിയ യോസേപ്പൊക്കെ ഇവിടെ എങ്ങനെയും കഴിഞ്ഞു പൊക്കോളും, നീ പൊയ്ക്കോ.
നീ ജീവിക്കാൻ വേണ്ടി ഞാൻ പറയുക. കാരണം ഈ ദാമ്പത്യത്തിൻ്റെ തുടക്കത്തിൽ ഉടലുകൾ തമ്മിലുള്ള ആശയവിനിമയം അങ്ങോട്ട് അവസാനിക്കുന്ന ഒരു സമയത്ത്, ഈ ഹൃദയങ്ങൾ തമ്മിൽ സംഭാഷണം ആരംഭിക്കുന്ന സമയത്ത്, ഈ വിളിക്കുന്ന ദൈവത്തിൻ്റെ പേര് ഉടലിന് മുകളിലൊരു ഉയിര് തന്നവനെ വിളിക്കുന്ന ഒരു സമയത്തേക്ക് കടന്നു വന്നിട്ടുണ്ട് ഈ ഇരിക്കുന്ന ദമ്പതികൾ ഓരോരുത്തരും, ഇല്ലേ? വന്നിട്ടുണ്ട്. അപ്പൊ വിളിക്കുന്ന ഈ ദൈവത്തിൻ്റെ പേര് ഒന്നാകുന്നില്ല എങ്കിൽ ഈ ഉടലിൻ്റെ വർത്തമാനത്തിന് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള കഴിവില്ല എന്നവർ തിരിച്ചറിയുന്ന സമയത്ത് ഉയിര് തന്നവൻ്റെ പേര് മാറിപ്പോകുമ്പോൾ ശരിയാവില്ല മോനെ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, നീ പൊയ്ക്കോ, 3 മാസം കഴിയുമ്പം നീ എൻ്റെ അടുത്ത് വരും, ഒരു പക്ഷേ അതിന് മുമ്പേ എന്ന് പറഞ്ഞു. ഒരു ധ്യാനത്തിൽ പറയാൻ പറ്റുന്ന ഒരു ജീവിതാനുഭവം ഞങ്ങളെ ധ്യാനിപ്പിക്കാൻ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് 3 മിനിറ്റ് ചുരുക്കി പറയണം എന്ന് ഞങ്ങളുടെ ധ്യാനഗുരുക്കന്മാർ ഉപദേശിച്ചു തന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞു, 5 മിനിറ്റും കഴിഞ്ഞു. ഞാൻ വിശദീകരിച്ച് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങളിൽ കടന്നു വന്നിരിക്കുന്ന കുടുംബ ബന്ധങ്ങളുടെ അടിത്തറ തകർക്കുന്ന ഈ ഒരു പുതിയ ജീവിത ശൈലി, ഈ ഒരു മോഡേൺ ശൈലിയാണ് ഇതാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്ന് ആരൊക്കെയോ നമ്മുടെ പല മക്കളെയും ധരിപ്പിച്ചിട്ടുണ്ട്. ധരിപ്പിക്കാൻ വേണ്ടി തന്നെ ചില വേഷം ധരിച്ച് ചിലർ ഇറങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഗതി പിടിക്കില്ല. ശരീരം തമ്മിലുള്ള വർത്തമാനത്തിന് മാത്രമാണ് ഈ സ്നേഹബന്ധം, ദാമ്പത്യം, കുടുംബം എന്നൊക്കെ പറയുന്നത് എങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എന്ത് സംഭവിച്ചു? ഇവരൊരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചു. ഈ പെൺകുട്ടി ഗർഭിണിയായി. ഇവര് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ 2 മാസം കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞ കഥ പറഞ്ഞ് ഞാനങ്ങോട്ട് ഈ സംഭവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവള് ഛർദ്ദിക്കുന്നത്. ആദ്യത്തെ ഛർദ്ദിയാണ്. ഇവൻ ഇറങ്ങി ഓടി. ഇവൻ എന്നോട് പറയാ, എൻ്റെ പൊന്നു ഫാദറെ, എന്നാ മണം, ഹോ ഇതുപോലെ മണമുണ്ടോ? ഞാൻ മൂക്കും പൊത്തി ഇറങ്ങി ഓടി. കുറേ നേരം കഴിഞ്ഞ് ഞാൻ വാതക്കലേക്ക് ഇങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ അവൾ ഛർദ്ദിച്ചതുപോലെ തന്നെ ഞാനും ഇപ്പുറത്ത് ഛർദ്ദിച്ചു മണം കാരണം. എന്നിട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവൾ എന്നെ ഒരു നോട്ടം നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇനി ഇങ്ങോട്ട് കയറണ്ട. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഫാദറിനൊന്ന് പറഞ്ഞു കൊടുക്കാവോ, ഞാൻ പെട്ടെന്നുണ്ടായ ആ മണം കൊണ്ട് ഇറങ്ങി ഓടിയതാന്നൊന്ന് പറഞ്ഞു കൊടുക്കാവോ, എന്നാൽ പിന്നെ കാര്യങ്ങളൊന്ന് സെറ്റപ്പാക്കായിരുന്നു.
ഇതാണ് സംഭവം. വിവാഹമെന്നത് ഒരായുസിൻ്റെ നന്മയാണ് എന്ന് വിശ്വാസികളെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും അനുഭവിപ്പിക്കുകയും ചെയ്യുന്ന കത്തോലിക്ക ക്രൈസ്തവ കൗദാശിക അനുഭവത്തിലേക്ക് ജീവിതം ത്യാഗമായി തീറായി കൊടുത്ത ദമ്പതികളാണ് എന്നെ കേട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. ആ ദമ്പതികളുടെ മക്കൾ തന്നെയാണ് ഇപ്പൊ കാണുന്നവനെ അപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഐസ്ക്രീം നീട്ടുന്നവൻ്റെയും സെന്റ് പൂശി തരുന്നവൻ്റെയും ദുബായിൽ നിന്ന് വരുന്ന പലഹാരപ്പൊതികൾ നീട്ടിത്തരുന്നവൻ്റെയും ഫോറിൻ മിഠായികളുടെ കിലുകിലാരവം കേൾപ്പിക്കുന്നവൻ്റെയും ഒക്കെ പുറകെ ഇന്ന് വരെ വളർത്തിയ അപ്പനെയും അമ്മയെയും ഒക്കെ വീട്ടിൽ വളർത്തുന്ന മൃഗത്തിൻ്റെ വില പോലും കൊടുക്കാതെ ഇറങ്ങിപ്പോകുന്നത് ഒരു ട്രെൻഡായി മാറുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ച് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നത്, തമ്പുരാനാണ് യോജിപ്പിച്ചത്, തമ്പുരാൻ തന്നെ യോജിപ്പിച്ചത് ആർക്കും വേർപെടുത്താൻ കഴിയാതിരിക്കട്ടെ എന്ന് പറയുന്ന ക്രൈസ്തവ വിശ്വാസ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭദ്രത നമ്മുടെ കുടുംബത്തിൽ ഇനി ഉണ്ടാകണമെങ്കിൽ ഇപ്പോൾ നമ്മൾ പ്രകടിപ്പിക്കുന്നതിനപ്പുറത്തുള്ള ജാഗ്രത സംഘടിതമായി പ്രകടിപ്പിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ മിശ്രവിവാഹം ഒരു ട്രെൻഡായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. മാധ്യമങ്ങൾ മുഴുവൻ അതിനെ വളരെ അലങ്കരിച്ച് അവതരിപ്പിക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ കേരളത്തിൽ.